ഐഡൽ വർഷിപ്പ് അല്ലെങ്കിൽ vigraharadhana എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് കുറെ സ്റ്റാച്യൂസ് ആയിരിക്കും, അല്ലേ? ബൈബിളിൽ നമ്മളോട് കൃത്യമായിട്ട് പറയുന്നു, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം മൂന്നാം വാക്യത്തിൽ, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ മറ്റൊരു സ്റ്റാച്യൂസിനെ നമുക്ക് വർഷിപ്പ് ചെയ്യാനുള്ള റൈറ്റ്സ് ബൈബിൾ നമുക്ക് തരുന്നില്ല. എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഭൗതിക വിഗ്രഹങ്ങൾക്ക് അപ്പുറമായ ചില മോഡേൺ ഐഡൽ വർഷിപ്പുകളെ പറ്റിയാണ്. വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ദൈവത്തെക്കാൾ നാം സ്നേഹിക്കുകയോ മുൻഗണന നൽകുകയോ ചെയ്യുന്ന എന്തും വിഗ്രഹാരാധനയാണ്. അങ്ങനെ ചില വിഗ്രഹാരാധനകൾ നമ്മുടെ ഹൃദയത്തിൽ നാം പോലും അറിയാതെ കയറിക്കൂടാറുണ്ട്. ഏതൊക്കെയാണ് ആ വിഗ്രഹാരാധനകളെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ vigraharadhana മണി അല്ലെങ്കിൽ മെറ്റീരിയലിസം ആണ്. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ ഇങ്ങനെയാ പറയുന്നത്, നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയേക്കുന്നത്, you cannot serve both God and money. അതിന്റെ അർത്ഥം നമ്മൾ ഒരിക്കലും പണം സമ്പാദിക്കരുതെന്നോ പൈസ സേവ് ചെയ്യരുതെന്നോ ഒന്നുമല്ല. പലപ്പോഴും നമ്മൾ പണം സമ്പാദിക്കുന്നതും പണം സേവ് ചെയ്യുന്നതും ഒന്നുമല്ല പ്രശ്നം. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മളുടെ ഇമോഷൻസ്, നമ്മളുടെ ഐഡന്റിറ്റി, ഇതെല്ലാം പണം കൺട്രോൾ ചെയ്യുന്ന മൊമെന്റിലാണ് അത് ഐഡൽ വർഷിപ്പായി മാറുന്നത്. ദൈവത്തിന്റെ വചനം നമ്മളോട് കൃത്യമായിട്ട് പറയുന്നത് നമ്മൾ പണം സമ്പാദിക്കണമെന്ന് തന്നെയാ. അതായത് ഒന്ന് തിമത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തനിക്കുള്ളവർക്കും പ്രത്യേകം സ്വന്തം കുടുംബക്കാർക്കും വേണ്ടി കരുതാത്തവൻ വിശ്വാസം തള്ളിക്കളഞ്ഞ അവിശ്വാസിയേക്കാൾ അധമനായിരിക്കുന്നു. അതിന്റെ അർത്ഥം നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി കരുതണം. എന്നാൽ കൊലോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, വിഗ്രഹാരാധനയായ അത്യാഗ്രഹം ഇങ്ങനെ ഭൂമിയിലുള്ള നിങ്ങളുടെ അവയവങ്ങളെ മരിപ്പിപ്പീൻ. അതായത് അവിടെ അത്യാഗ്രഹം എന്ന് പറയുന്നുണ്ട്, ഗ്രീഡ് ഫോർ മണി. അതായത് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നമ്മൾ ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, പണം ഇരട്ടിപ്പിക്കുക. പണം പണം ഇരട്ടിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യും. അപ്പൊ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പറ്റുന്ന എന്താന്ന് വെച്ചാൽ ഓരോ മിനിറ്റിലും നമ്മളിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കണം മാർക്കറ്റിന്റെ ഫ്ലക്ച്വേഷൻസ്. അപ്പം ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കുന്ന സമയത്ത് നമ്മളുടെ നിക്ഷേപം ഇരിക്കുന്നിടത്തായിരിക്കും നമ്മുടെ ഹൃദയം ഇരിക്കുന്നത്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് നമ്മളുടെ പൈസ സ്റ്റോക്കിൽ ഇട്ടേക്കുന്നത് കൊണ്ട് അവിടെ എന്താ സംഭവിക്കുന്നത്, അവിടെ ആയിരിക്കും നമ്മുടെ ഹൃദയം. അപ്പൊ ഇവൻച്വലി എന്ത് പറ്റുമെന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നുകൊണ്ടേയിരിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇടുന്ന ഒരുപാട് ആളുകൾ സക്സസ്ഫുൾ ആകാറുണ്ട്, ഒരുപാട് ആളുകൾ തോറ്റുപോകാറുമുണ്ട്. അതെന്തു ആയിക്കോട്ടെ, അതിന് ചിലപ്പോൾ ഒരുപാട് മെറ്റീരിയലിസ്റ്റിക് ബെനിഫിറ്റ്സും കാണും. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളുടെ പൈസ ഇട്ട് പൈസ ഡബിൾ ചെയ്യുന്ന അങ്ങനത്തെ മെത്തേഡ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻവെസ്റ്റ്മെന്റ്സിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ ഹൃദയം ഓട്ടോമാറ്റിക്കലി ആ പൈസയുടെ പുറകെ ആയി പോകും.
ആ, ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ നിങ്ങളുടെ നിക്ഷേപമുള്ളിടത്ത് നിങ്ങളുടെ ഹൃദയം ഇരിക്കുന്നു. ആ അവസ്ഥയിൽ നമ്മൾ എത്തുമ്പോഴാണ് പണം നമ്മളുടെ ഒരു ഐഡൽ വർഷിപ്പായി മാറുന്നത്. രണ്ടാമത്തത് സെൽഫ് ലവ് ആണ്, സ്വസ്നേഹികൾ അല്ലെങ്കിൽ സെൽഫ് ഒബ്സെഷൻ എന്ന് വേണേലും നമുക്ക് പറയാം. രണ്ട് തിമത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ കാണാൻ പറ്റും. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക, ആ സമയത്ത് മനുഷ്യർ സ്വസ്നേഹികളാകും. അതായത് people become lovers of themselves. നമ്മൾ നമ്മളെ സ്നേഹിക്കണം, ഒരിക്കലും നമ്മൾ നമ്മളെ സ്നേഹിക്കരുതെന്നല്ല. എല്ലാത്തിനും ഒരു മെഷർമെന്റ് ഉണ്ട്. നമ്മൾ സ്നേഹിക്കണം because ദൈവം നമ്മളെ നന്നായിട്ട് സൃഷ്ടിച്ചു, ദൈവം നമ്മളെ സൃഷ്ടിച്ച രീതിയിൽ ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ വേർത്തിയാണെന്ന് ഓർത്തിട്ട് ഇതിലൊക്കെ നമ്മൾ സ്നേഹം കണ്ടെത്തണം. ആൻഡ് ആ സ്നേഹം is out of gratitude, ദൈവത്തോടുള്ള നന്ദിയിലുണ്ടാകുന്ന സ്നേഹമായിരിക്കണം. പക്ഷെ ഇതിന്റെ മെഷർമെന്റ്, നമ്മുടെ സ്വയം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിന്റെ മെഷർമെന്റ് അല്ലെങ്കിൽ അതിന്റെ അളവ് കൂടുമ്പം ഓട്ടോമാറ്റിക്കലി നമ്മളിൽ വരുന്ന ചില പാപ സ്വഭാവങ്ങളുണ്ട്. ഒന്ന്, നമ്മളിൽ പ്രൈഡ് വരും. രണ്ട്, നാർസിസ്റ്റിക് ആകും, അല്ലെങ്കിൽ നമ്മൾ സെൽഫിഷ് ആകാൻ തുടങ്ങും. ഇതേ അവസ്ഥയിൽ കൂടെ കടന്നുപോയ ഒരാളുണ്ടായിരുന്നു, ലൂസിഫർ അല്ലെങ്കിൽ വീണുപോയ ദൂതൻ സാത്താൻ. സാത്താനും ഇത് തന്നെയായിരുന്നു. സാത്താൻ ഒരുപാട് കഴിവുകളുണ്ടായിരുന്നു. ആ കഴിവുകൾ ദൈവം കൊടുത്ത കഴിവുകളാ. പക്ഷെ ആ കഴിവുകളിൽ ആദ്യം ദൈവം കൊടുത്ത കഴിവുകൾ ദൈവത്തിനായി തന്നെ ഉപയോഗിച്ചു, ദൈവത്തിന്റെ സന്നിധിയിൽ പാട്ടുപാടി. പിന്നീട് ആ കഴിവുകളിൽ സ്വയം സെൽഫ് ഒബ്സെഷൻ വരാൻ തുടങ്ങി. അങ്ങനെ വന്ന സമയത്ത് ഒരു പോയിന്റ് എത്തിയപ്പോൾ ദൈവത്തെ തന്നെ മാറ്റി സ്വയം ദൈവമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തന്നെ സാത്താന് വന്നു. അങ്ങനെയാണ് സാത്താൻ വീണു പോകുന്നത്. നമ്മുടെ ആത്മീക ലോകത്തിലും പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നുണ്ട്, ദൈവത്തിന്റെ റോളിനെ മനുഷ്യർ റിവേഴ്സ് ചെയ്യാറുണ്ട്. അതായത് ദൈവമാണ് നമ്മുടെ ക്രിയേറ്റർ, നമ്മൾ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തെ സേവിച്ചു ജീവിക്കേണ്ടവരാണ്. We are surrendered vessels. അതായത് നമുക്ക് ജീവിതത്തിൽ പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ കാണും. ആ സമയത്ത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ നിന്റെ ഇഷ്ടം നിന്റെ ഹിതമാണെങ്കിൽ ഇതെനിക്ക് ലഭിക്കണമേ, ഇങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്നാണ് ദൈവം എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്ന ഒന്നുണ്ട്, we expect God to serve our dreams and happiness. അതായത് നമ്മൾ കുറെ ഡ്രീംസും നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കും, എന്നിട്ട് നമ്മൾ ദൈവത്തോട് പറയും ഇതൊക്കെ എനിക്ക് നേടിത്തരണമേന്നുള്ളത്. ഇതൊരു വിഗ്രഹാരാധനയാണ്. നാം പോലും അറിയാതെ നമ്മളിൽ വന്നുകൂടുന്ന ഒരു വിഗ്രഹാരാധനയാണ് സെൽഫ് വർഷിപ്പ്. മൂന്നാമത്തത് റിലേഷൻഷിപ്സ് ആണ്. മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തേഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല, എന്നേക്കാൾ എന്നാൽ ദൈവത്തേക്കാൾ. അതേപോലെ ദൈവത്തേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ ദൈവത്തിന് യോഗ്യനല്ല. സോ അതിന്റെ അർത്ഥം ദൈവം നമുക്ക് കുറെ റിലേഷൻഷിപ്സ് തന്നിട്ടുണ്ട്. മാതാപിതാക്കൾ, മക്കൾ, ഭാര്യ, ഫ്രണ്ട്സ്, അങ്ങനെ ഒരുപാട് റിലേഷൻഷിപ്സ് ഉണ്ട്. എന്നാൽ ഈ റിലേഷൻഷിപ്സ് ഒന്നും ആയിരിക്കരുത് നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിനുള്ള സ്ഥാനം യാതൊരു റിലേഷൻഷിപ്സും എടുക്കാൻ പാടില്ല. Because നമ്മൾ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ ചില മനുഷ്യർക്ക് സ്ഥാനം കൊടുക്കാറുണ്ട്. എന്നാൽ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, ആ മനുഷ്യർക്കുള്ള സ്ഥാനം ദൈവത്തെക്കാൾ മുകളിലാണോ അല്ലയോ എന്നുള്ളത്. നാലാമത്തത് എന്റർടൈൻമെന്റ് ആൻഡ് ടെക്നോളജി. ഒരിക്കലും ഞാൻ പറയത്തില്ല എന്റർടൈൻമെന്റ്, മീഡിയ ഇതൊക്കെ ഇവിൾ ആണ് അല്ലെങ്കിൽ ഇതൊക്കെ പിശാചാണെന്ന്. But it's about how much space they take in our heart. കാരണം ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ദിവസം നമ്മൾ ഇരിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട ചിലതുണ്ട്. ഒന്ന് സന്തോഷം, സമാധാനം, സംതൃപ്തി. എന്നാൽ പ്രെയർ ടൈമിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഇരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സ്ക്രിപ്റ്റേഴ്സ് വായിക്കുന്ന സമയത്തോ നമുക്കിത് കിട്ടുന്നില്ല. മറിച്ച് നമ്മൾ കാണുന്ന എന്റർടൈൻമെന്റ് ഫാക്ടേഴ്സ്, അതിപ്പോ സിനിമയാണേലും സീരീസ് ആണേലും ഗെയിംസ് ആണേലും ഇതിൽ നിന്നൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അപകടമാണ്. അപ്പൊ ഇവിടെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മളുടെ excitement factor is it God അല്ലെങ്കിൽ ദൈവത്തിന്റെ വചനമാണോ, or is it entertainment? If the answer is entertainment, then entertainment is an idol worship. അഞ്ചാമത്തത് ഹ്യൂമൻ ലീഡേഴ്സ് ഓവർ ഗോഡ്. ഈ ഹ്യൂമൻ ലീഡേഴ്സ് എന്ന് പറയുമ്പോൾ സ്പിരിച്വൽ ലീഡേഴ്സ് ആകാം, നോൺ സ്പിരിച്വൽ ലീഡേഴ്സ് ആകാം. ഇപ്പോൾ ഒരു പാസ്റ്ററോ ഒരു അച്ഛനോ ഒരു വേർഷിപ്പ് ലീഡറോ ഒരു സെലിബ്രിറ്റിയോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ലീഡറോ നമ്മളെ വല്ലാണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ദൈവത്തിന്റെ വചനത്തെക്കാൾ നമ്മൾ അവരുടെ വാക്കിന് മുൻഗണന കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ vigraharadhana ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കണം, അവിടെ ദൈവത്തിന്റെ ശബ്ദത്തെക്കാൾ നമ്മൾ വില കൊടുക്കുന്നത് മനുഷ്യന്റെ ശബ്ദത്തിനാണ്. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി അഞ്ചാം അധ്യായം ഇരുപത്തി ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞത്, മനുഷ്യരേക്കാൾ നാം ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. സ്പിരിച്വൽ എൻവയോൺമെന്റിൽ ഇതിന്റെ അപകടം എവിടെയാണെന്ന് ചോദിച്ചാൽ, പലപ്പോഴും നമ്മൾ നമ്മളുടെ മുമ്പിലുള്ള ഒരു സ്പിരിച്വൽ ലീഡറിനെ ഒരു ഐഡിയലായിട്ട് നമ്മുടെ മനസ്സിൽ കൊണ്ടു നടക്കും. ആ സ്പിരിച്വൽ ലീഡറിന്റെ ലൈഫിൽ ഏതെങ്കിലും പോയിന്റിൽ വീണു പോകുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മളുടെ വിശ്വാസവും ചോർന്നു പോകും. കാരണം എന്താ? നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത് കർത്താവിലല്ല, മറിച്ച് ആ സ്പിരിച്വൽ ലീഡറിലാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ മുമ്പിൽ എത്ര വർഷിപ്പ് ചെയ്യുന്നവരാണേലും അച്ഛന്മാരാണേലും പാസ്റ്റർമാരാണേലും എല്ലാവരും at the end of the day human beings ആണ്. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ ചിലപ്പം അവർക്ക് തെറ്റുപറ്റാം, അവർ വീണു പോകാം. അതൊരിക്കലും നമ്മളുടെ വിശ്വാസത്തെ ബാധിക്കാൻ പാടില്ല. കാരണം നമ്മളുടെ ഫോക്കസ് കർത്താവിലായിരിക്കണം. കർത്താവിനേക്കാൾ കൂടുതലായിട്ട് മനുഷ്യർക്ക് സ്ഥാനം വരുമ്പോഴാണ് നമ്മൾക്ക് നമ്മളുടെ വിശ്വാസത്തെ അത് അഫക്റ്റ് ചെയ്യുന്നത്.